ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് കിളിമീൻ വെച്ചിട്ട് ഒരു റെസിപ്പിയാണ്, കിളിമീൻ പൊള്ളിച്ചത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ കിളിമീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. തുള്ളി വെള്ളം കൂടി ചേർക്കണ്ടേ. ഇപ്പം ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ മസാല മീനിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇപ്പം അരമണിക്കൂർ സമയം കഴിഞ്ഞു കേട്ടോ. ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ മീനിനി എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ ഈ സൈഡായിട്ടുണ്ട്, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മീനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ചീന ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായേ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടില്ലേ സവാള, അത് ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കും. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസിൽ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി അതും കൂടി ചേർത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയുടെ പച്ച വാസനയൊക്കെ പോണത് വരെ വഴറ്റി കൊടുക്കും. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. പൊടികളൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും പറയണത് പോലെ തന്നെ മീഡിയം ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം വെക്കാൻ കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മീൻ വറക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പ് ചേർക്കാൻ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഞാൻ കുറച്ച് വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി വാട്ടിയെടുത്തതാണ്. വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കുക. മസാല വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ചിട്ടില്ലേ മീൻ, അത് വെച്ചിട്ട് കുറച്ചും കൂടി മസാല എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇതുപോലെ മസാലയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണേ. ഇനി ഈ വാഴയില ഇങ്ങോട്ട് മടക്കണം. ഇങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ട് ഒരു വാഴനാര് വെച്ചിട്ട് കെട്ടണം. ഇതാ ഇതുപോലെ വാഴനാര് വെച്ചിട്ട് കെട്ടണേ. ഇങ്ങനെ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കട്ടെ. മീനെല്ലാം ഞാനിങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ ഇതാ ആവി വരുന്നുണ്ട്. അതിൽ അതിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം എല്ലാം ഞാൻ വെച്ചു കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം ഇരിക്കണം. ഇനി അഞ്ച് മിനിറ്റ് കഴിയട്ടെ. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് ഇതാ കണ്ടില്ലേ. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള കിളിമീൻ പൊള്ളിച്ചത് ഇതാ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാ. ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.